ഇവിടെ കാണാം നമുക്ക് നല്ല ഒരു സിൽവർ കളർ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അധികം കാത്തിരിക്കേണ്ടി വരില്ല. kuttippuram നല്ല ഫാസ്റ്റ് ആയിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം കുറ്റിപ്പുറത്താണ്. അപ്പൊ ഇവിടെ കാണാം നമുക്ക് പഴയ റോഡിന്റെ ഭാഗത്തൊക്കെ ഉള്ള ടാറിംഗ് ഒക്കെ പൊളിച്ചൊഴിവാക്കി ഇപ്പൊ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മണ്ണ് മിക്സ് ഒക്കെ ചെയ്ത് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ആ ഭാഗത്താണെങ്കിൽ ക്രഷ് ബാരിയർ ഇവിടെ കാണാം നമുക്ക്. സോയിലിങ്ങിന്റെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഭാഗം താഴ്ഭാഗത്തൊക്കെ ചില ഭാഗത്തൊക്കെ ഉള്ളു. ആ ഭാഗത്ത് അവിടെ നമുക്ക് കാണാം ഡ്രൈനേജിന്റെ വർക്കുകൾ ചെറിയ രീതിയിലുള്ളത്. വളരെ വേഗത്തിലാണ് വർക്കുകൾ നടക്കുന്നത് kuttippuram. അപ്പൊ ഇവിടെ കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ഇതാണ് പഴയ റോഡ്. പഴയ റോഡാണ് ഈ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡ് പൊളിച്ചെടുത്ത് അതിന്റെ ഭാഗത്തൊക്കെ നല്ല മണ്ണ് ഇട്ട് കാണുന്നുണ്ട് ഇവിടെ. ഇനി ആ വാഹനങ്ങളൊക്കെ നിൽക്കുന്ന ആ ഭാഗത്താണ്, അവിടം വരെയാണ് ഈ റോഡ് പൊളിച്ചെടുക്കാനുള്ളത്. ഈ ഭാഗത്താണ് പുതിയ റോഡുള്ളത്. അപ്പൊ അവിടുന്ന് അവിടം വരെയൊക്കെയുള്ള പഴയ റോഡുകളൊക്കെ പൊളിച്ചെടുത്ത് ഇതുപോലെ പുതിയ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. വളരെ വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. കുറ്റിപ്പുറത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ്. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ടുള്ള ആ ഭാഗത്തേക്കൊക്കെ പോയി നോക്കാം. അവിടൊക്കെ എങ്ങനെയാണ് വർക്ക്, എത്രത്തോളമായി. കുറെ ഭാഗത്ത് മണ്ണൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് മണ്ണ് എടുക്കാനുള്ളത്. അപ്പൊ ഇവിടെ കാണാം നമുക്ക് മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ മണ്ണിന്റെ അളവ് കനങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ഒരു ചെറിയൊരു കമ്പിയൊക്കെ വെച്ച് അതിന്റെ ലെവൽ ചെയ്തിട്ടാണ് ഇവര് മണ്ണ് ലെവൽ ചെയ്യുന്നത്. അപ്പൊ ഈ മണ്ണ് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ മെറ്റൽ മിക്സ് ആയിരിക്കും. മെറ്റൽ മിക്സ് ചെയ്താൽ പിന്നെ ടാറിങ്. വളരെ വേഗത്തിൽ ഇനി നടക്കാവുന്ന വർക്കുകളൊക്കെയാണ് ഇനി വരാനുള്ളത്. അപ്പൊ ഡ്രൈനേജിന്റെ വർക്ക് ആ ഭാഗത്ത് കാണാൻ നമുക്ക് ഇവിടെ കോൺക്രീറ്റ് ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ കുറെ ഭാഗത്തേക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു. ഇനി മുന്നോട്ടുള്ള ഭാഗത്തേക്കാണ് വരാനുള്ളത്. അങ്ങോട്ട് പോയി നോക്കാം. കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇനി ഡ്രൈനേജിന്റെ വർക്കുകൾ തുടങ്ങാനുണ്ട്. ഡ്രൈനേജിന്റെ വർക്കിന് വേണ്ടിയിട്ട് ഇവിടെ മണ്ണൊന്നും എടുത്തിട്ടില്ല. സോയിലിങ്ങിന്റെ വർക്ക് തന്നെ കംപ്ലീറ്റ് ആയിട്ടില്ല. കുറേശ്ശെ ഇനിയും ചെയ്യാനുണ്ട്. ഫസ്റ്റ് ഒരു കോൺക്രീറ്റ് അടിച്ച കാണുന്നുണ്ട് ഇവിടെ. പിന്നെ കമ്പിയൊക്കെ ഇങ്ങനെ ഇട്ട് കിടക്കുന്നത് കാണാം. പിന്നെ സോയിലിങ് ചെയ്ത ഭാഗം തന്നെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഭാഗത്ത് അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ ഡ്രൈനേജിന്റെ വർക്കാണ് വരാനുള്ളത്. ഡ്രൈനേജിന്റെ വർക്കും കൂടെ സോയിലിങ്ങിന്റെ വർക്കുകളും ചെയ്യാനുണ്ട്. ഇവിടെ കാണാൻ വലിയൊരു ജനറേറ്റർ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇതിന് കറണ്ട് കൊടുക്കണ്ടൊക്കെ ഈ കാറ്റിന്റെ ജനറേറ്റർ വണ്ടിന്നായിരുന്നു കണ്ടിന്ന്. അപ്പൊ ഇതൊക്കെ ഇപ്പോ ഇവിടെ വർക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ റെസ്റ്റ് ആണ് തോന്നുന്നത്.
ഇവിടെ കുറെ ഭാഗത്ത് ഇനിയും മണ്ണ് ദാ ഇവിടെ ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ട്. ആ ഭാഗത്താണ് സ്ട്രോങ് ഉള്ള പാറ ഉണ്ട് കുറച്ച് ഭാഗത്ത്, അതെടുത്ത് മാറ്റാണ് ചെയ്യാ. അതിനാണ് കുറച്ച് കൂടുതൽ സമയം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ വന്ന് നോക്കും, ആ ഇതാണ് കണ്ടില്ലേ, ഇവിടെ ഈ സൈഡിലൊക്കെ പാറയാണ്, നല്ല സ്ട്രോങ് ആയ പാറയാണ്. സോയിലിങ്ങിന് വേണ്ടിയിട്ട് കമ്പി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സിമന്റ് ഈ ഹോളിലേക്കൊക്കെ കടത്തിവിടുന്ന പൈപ്പും അതിന്റെ വർക്കൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്. ഫസ്റ്റ് ഇവരിങ്ങനെയാണ് ചെയ്യല്, പിന്നെ അതിന് ശേഷം നെറ്റ് ചെയ്യുന്നു, അതിന് ശേഷമാണ് വീണ്ടും അവര് സിമെന്റ് സ്പ്രേ ചെയ്യുക. അങ്ങനെയുള്ള വർക്കുകളാണ് ഇപ്പം അവരൊക്കെ ചെയ്യുന്ന. അവിടെയൊക്കെ പൊടി വാർന്ന ആ ഭാഗത്തൊക്കെ ചെയ്യുന്നത് സോയിലിങ്ങിന് മുന്നോടിയായുള്ള ഈ കമ്പി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുന്ന വർക്കാണ് ചെയ്യുന്നത്. ഇതാണ് ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാലുള്ള പള്ളിപ്പടി ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ഒരു സൈഡ് ഫുൾ വർക്ക് കഴിഞ്ഞു, ഒരു സൈഡിൽ ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നു. അപ്പൊ ഇനി മറ്റുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം. കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ വലിയ സ്ട്രോങ് ആയ പാറകളായിരുന്നു. ഈ പാറകളൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇനി സോയിൽ ലൈനിങ്ങിന്റെ വർക്കും ഡ്രെയിനേജിന്റെ വർക്കും കൂടെ ഒരേ സമയത്ത് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രമായിരിക്കും കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഇവിടെ നിന്നുള്ള പഴയ ഭാഗത്തുള്ള മണ്ണും കല്ലൊക്കെ കുറെ എടുത്തു കഴിഞ്ഞു. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് നല്ല കോറിയിൽ നിന്ന് എടുത്ത് അതുപോലുള്ള പാറയായിട്ടാ കാണണ്ടേ. കറക്റ്റ് കോറിയിൽ നിന്ന് പൊട്ടിച്ചെടുത്ത പോലെ കാണുന്നുണ്ട്, വലിയ കരിങ്കല്ലുകള്. അപ്പൊ ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ പീസുകളൊക്കെ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞാലായിരിക്കും മണ്ണ് ലെവൽ ചെയ്യുക. അപ്പൊ ഇവിടെ 3 വണ്ടികൾ ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, പാറകൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇനി ഈ വർക്ക് കുറഞ്ഞ ദൂരമാണുള്ളത്. അവിടെ ഒരു ലോറി കാണുന്നുണ്ട്, ആ വണ്ടി കാണുന്നത്. അവിടെ നിന്ന് തൊട്ടിട്ട് ഏകദേശം നമ്മള് മുൻവശത്ത് കാണുന്ന ആ ഒരു മിക്സർ വണ്ടി കാണുന്ന ആ ഭാഗം വരെയാണ് മണ്ണ് ലെവൽ ചെയ്യാനുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇനി കുറ്റിപ്പുറത്ത് വർക്കുകൾ നടക്കും. മുകൾ വശത്ത് ഇനി സോയിലിങ്ങിന്റെ വർക്കുകളൊന്നും തുടങ്ങിയിട്ടില്ല. അവിടെയാണ് ഇനി വലിയ ഒരു വർക്ക് വരാനുള്ളത്. ഹൈവേന്റെ വർക്കുകൾ വേഗത്തിൽ കംപ്ലീറ്റ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തായിരിക്കാം ഇവിടെയാണ് ഇപ്പോൾ വളരെ വേഗത്തിൽ വർക്ക് നടക്കുന്നത്. അപ്പൊ മലപ്പുറം കുറ്റിപ്പുറം വളരെ ഫാസ്റ്റ് ആയിട്ട് വർക്കുകൾ നടക്കുന്നു. അപ്പൊ ടോളൊക്കെ പിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മള് കഴിഞ്ഞ ഒരു ചെറിയൊരു വീഡിയോ കിട്ടിയെന്ന് വെട്ടിച്ചിറ ടോളൊക്കെ ഓപ്പൺ ആയതിനെ പറ്റി. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. കുറെ പേര് അവിടെ വന്നിട്ട് ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നുണ്ട്. കാശ് കൊടുക്കാൻ പെട്ടെന്നായതുകൊണ്ട് അറിയാതെ വരുന്നവരുണ്ട്. അങ്ങനെ ഫാസ്റ്റ് ട്രാക്ക് എടുക്കാതെ അങ്ങനെയുള്ള കുറെ മണ്ടത്തരങ്ങളിലൊക്കെ പറ്റിപ്പോയത്, ഫാസ്റ്റ് ട്രാക്ക് വർക്കാവാതെ.
അപ്പോൾ എല്ലാവരും വേഗത്തിൽ ഫാസ്റ്റ് ട്രാക്ക് എടുത്ത് പോവുകയാണെങ്കിൽ ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ കുറ്റിപ്പുറത്തിന്റെ ഈ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച. ഇനി പാലം വരുന്ന ഭാഗത്തേക്ക് പോയി നോക്കാം നമുക്ക്. ഇതാണ് ഈ ഭാഗത്ത് വരെ ഇവര് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റുള്ള വർക്കുകളൊക്കെയാണ് വരാനുള്ളത്. സെൻട്രൽ ക്രാഷ് ബാരിയർ വരാനുണ്ട്. അപ്പൊ ഇവിടെയാണ് വലിയ പാറുള്ളത്. പാറുള്ള ഭാഗത്തേക്കൊന്ന് നോക്കാം നമുക്ക്. ഇവിടെയാണ് ഇറ്റാച്ചികളൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ സൈഡില് ഡ്രൈനേജ് കീറി എടുക്കുന്ന വർക്കാണ് തോന്നുന്നത്. അവിടെ കുറച്ച് സ്ട്രോങ് ആയ പാറയാണ് സൈഡില് വരുന്നത്. ഇവിടെ താഴ്ഭാഗമൊക്കെ ഇതാ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളം കാണുന്നൊരു ഇതായിട്ടുണ്ട്. ഇവിടെ കിണറിനെക്കാട്ടി താഴ്ചയിലേക്ക് എത്തിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പൊ ഇവിടുന്ന് പൊട്ടിച്ചെടുത്ത പാറകളൊക്കെ, വലിയ പാറ കഷ്ണങ്ങളൊക്കെ ചെറിയ പീസാക്കുന്ന വർക്കാണ് അപ്പൊ അവിടെ ചെയ്യുന്നത്. ഇവിടേക്ക് വരുമ്പോ ഇത്രയും ഭാഗത്തേക്കാണ് ഡ്രൈനേജ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി ആ മുൻവശത്ത് നേരത്തെ കണ്ട ആ ഭാഗത്തേക്ക് ഡ്രൈനേജിന്റെ വർക്ക് വരാനുണ്ട്. ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് കമ്പിയൊക്കെ റെഡിയാണ്. ഈ ഭാഗത്തൊക്കെ കമ്പിയൊക്കെ ഇവിടെ റെഡിയാണ് ഡ്രൈനേജിന്റെ തുടക്കം ഇടാൻ വേണ്ടിയിട്ട്. അധികം വൈകാതെ തന്നെ ഇവര് പെട്ടെന്ന് വർക്കുകൾ തീർക്കും. വലിയ വലിയ മെഷീനറീസ് ഒക്കെ കൂടുതലുള്ള കമ്പനി കൂടെയാണ് നമുക്കറിയാം. അതുകൊണ്ട് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. kuttippuram നല്ല ഫാസ്റ്റ് ആയിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ആണ് മറ്റൊരു ഡ്രില്ലർ മെഷീന്. ഇത് വളരെ വേഗത്തിൽ ഡ്രില്ല് ചെയ്യാൻ കഴിയുന്ന ഒരു മെഷീനാണ്. കുറച്ച് പവർ കൂടിയ ഒരു മെഷീന്. കണ്ടില്ല ഇതിന്റെ ഇതൊക്കെ. ഇത് മറ്റുള്ള മെഷീനിനെക്കാട്ടി കുറച്ച് പവറൊക്കെ കൂടിയ ഒരു ഐറ്റാണ് വോൾവോന്റെ. അപ്പൊ അത് മാറ്റി മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇങ്ങനെ അവർക്ക് വേണ്ട ഭാഗത്തേക്ക് ഡ്രില്ല് ചെയ്യിക്കുകയാണ്. എന്നിട്ട് അത് പൊട്ടിച്ചെടുക്കുക. അങ്ങനെയൊക്കെയുള്ള വർക്കാണ് നടക്കുന്നത്. പിന്നെ നമുക്ക് കാണാം ഇവിടെ ഇറ്റാച്ചി കൊണ്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്, കോരിയെടുക്കുന്നത്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഏറ്റവും റിസ്കി ആയ ഒരു ഏരിയ ആയിരുന്നു ഇവിടെ. വലിയൊരു താഴ്ന്നൊരു ഭാഗവും ഇവിടെ ഒരു ഉയർന്നൊരു കുന്നു പോലെ ഉള്ള ഒരു ഭാഗമൊക്കെ ആയിരുന്നു. ഇവിടെയാണ് ഇവര് കുറച്ച് സമയമൊക്കെ എടുക്കുമെന്ന് വിചാരിച്ച്, പക്ഷേ നല്ല മെഷീനറീസും വർക്കേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ അവര് വർക്കുകളൊക്കെ തീർക്കുന്നുണ്ട്. ഇവിടെ ഓപ്പോസിറ്റ് സൈഡിലും ടാറിങ് ഒക്കെ കഴിഞ്ഞുട്ടാ. കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ ഇവിടെ മണ്ണ് നിരത്തിക്കൊണ്ടിരിക്കുകയെന്ന്. ഈ ഭാഗത്തേക്ക് ടാറിങ് കഴിഞ്ഞു. പാലത്തിന്റെ ഭാഗത്തേക്ക് നേരെ വരുന്ന ഭാഗത്തേക്ക് ടാറിങ് കഴിഞ്ഞു. അപ്പൊ ഇനി ഇവിടെ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇവിടെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് മണ്ണിങ്ങനെ ചെരിച്ചാണ് കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ചെരിച്ചാണ്. അപ്പൊ ഇനി കല്ല് പാകുന്ന ഒരു രീതിയുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഇതാണ് സർവീസ് റോഡ്. ഇവിടെ വരുന്ന സർവീസ് റോഡിന്റെ ഭാഗത്തൊക്കെ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കാണാം നമുക്ക് റോഡ് റോളർ വണ്ടി, അതിന്റെ ടയർ പഞ്ചറായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു ക്രെയിൻ ഉണ്ട്, ഹിറ്റാച്ചി ഉണ്ട്. അതുകൊണ്ട് പൊക്കിയെടുക്കണേ. അത് കാണാം മുൻവശം താഴ്ന്നു കിടക്കുന്നത്. അപ്പൊ ആ ടയർ പഞ്ചറായതാണ് തോന്നുന്നത്, അത് മാറ്റിയെടുക്കുകയാണ്. അപ്പൊ ഈ കുറ്റിപ്പുറത്തെ ഈ മുകൾ വശത്ത് ആശുപത്രിപ്പടി ഭാഗത്തു നിന്നൊക്കെ വരുന്ന സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങളാണ് ഈ വരുന്നത്. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് ആക്കി ഇപ്പൊ കൊടുത്തിട്ടുണ്ട് താൽക്കാലികം. ഇനി ഇത് അടക്കോന്ന് അറിയില്ല. പാലം കടന്ന് പോവേണ്ട വാഹനങ്ങൾക്ക് ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ഇത് ആവശ്യമാണ്. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു എൻട്രി പോയിന്റ് ഉണ്ടാവും എന്നാ തോന്നുന്നത്. അപ്പൊ ഈ ഭാഗത്തേക്ക് വരുമ്പോ കുറച്ച് മുൻവശത്ത് ഇനിയും ഡ്രൈനേജിന്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. ആ ഡ്രൈനേജിന്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ പാറകളാണ്. ഇവിടെ നിന്ന് സോയിൽ ലൈനിങ് ചെയ്ത് കാണുന്നില്ല, സോയിൽ ലൈനിങ് ചെയ്യേണ്ടി വരും തോന്നില്ല. നല്ല സ്ട്രോങ് ആയ പാറകളാണ്. പക്ഷേ ഒന്ന് ഫിനിഷിങ്ങിന്റെ ഭാഗമായിട്ട് സിമന്റ് ഒക്കെ സ്പ്രേ ചെയ്യിക്കാറുണ്ട്. അപ്പൊ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാം ഡ്രൈനേജിന്റെ വർക്കാണ്. വളരെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഈ ആ കാണുന്ന വാഹനങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗത്തൊക്കെ ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തും ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഭാഗമാണ്. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് ഇങ്ങനെ എൻട്രി എക്സിറ്റ് ഒക്കെ ഉള്ള ഭാഗം ആയതുകൊണ്ട് ഇവിടെ വിട്ടുപോയതാണ്. അപ്പൊ ഇവിടെ വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ടാറിങ് ഒക്കെ വരുന്നതായിരിക്കും. ചെറിയ രീതിയിലൊക്കെ ബ്ലോക്കുകളുണ്ട്. പാലത്തിന്റെ വർക്ക് നടക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോ നമുക്ക് കാണാം എല്ലാ ഗർഡറിന്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗർഡറുകളൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ഇത് 2 ദിവസം കൊണ്ടൊക്കെ എടുത്തു വെക്കുന്നു. എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഷീറ്റ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. മുകളിൽ സ്ലാബ് ചെയ്യാനുള്ള ഷീറ്റ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കാണാം ഇവിടെ ജോയിന്റിങ്ങിന്റെ ഭാഗമായിട്ടുള്ള കമ്പികളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ബെൻഡാക്കുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ അതുപോലെ വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇനി മറ്റ് സ്ലാബിന്റെ വർക്കാണ് മെയിനായിട്ട് വരാനുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, മുൻവശത്തേക്ക് പോയി നോക്കാം. ഇവിടെ ഇതാ പുതുതായിട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗത്തൂടെയൊക്കെ വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് പാലത്തിന്റെ ഇങ്ങോട്ട് വരാനുള്ള ഭാഗത്തൊക്കെ നേരത്തെ തന്നെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയർ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പഴയ പാലത്തിന്റെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗത്തായിരുന്നു വർക്കുകളൊക്കെ കഴിയാനുണ്ടായിരുന്നത്. അതാണ് ആ ഭാഗത്ത് അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പള്ളിപ്പടി ഭാഗത്തുനിന്ന് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഭാഗം.
അപ്പൊ അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് സെന്ററിൽ മാത്രമാണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് പാലത്തിന്റെ അങ്ങോട്ട് പോയി നോക്കാം. പാലത്തിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ 4 ഭാഗത്തുള്ള പീസായിട്ടുള്ള ഗർഡർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഗർഡർ വെച്ച് കഴിഞ്ഞ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഓരോ പീസ് കമ്പികളൊക്കെ ഇങ്ങനെ ജോയിന്റിങ്ങിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ മുകളിൽ ഷീറ്റ് വെക്കുന്ന വർക്കാണ് വരാനുള്ളത്. വളരെ വേഗത്തിലായി വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് kuttippuram. ഇവിടേക്ക് വരുമ്പോൾ കാണാം നമുക്ക് ഇതിന്റെ മുകളിൽ സ്ലാബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പികളൊക്കെ തുടക്കം കുറച്ച് മുൻവശത്ത് ഇവിടെ ചെയ്തിട്ടുണ്ട്. വലിയ കമ്പികൾ പൊങ്ങി ഇങ്ങനെ കിടക്കുന്നത് കാണാം. ഇതാണ് ക്രാഷ് ബാരിയറായി വരാനുള്ളത്. അപ്പൊ ഇത് കുറച്ച് ഹൈറ്റ് കുറച്ച് കൂടുതലായി തോന്നുന്നുണ്ട്. അപ്പൊ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ പോലെയല്ല, പാലത്തിന്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം കുറച്ച് വലിയ ഒരു ക്രാഷ് ബാരിയറാണ് കൊടുക്കുന്നത്. ട്രെയിനൊക്കെ പോകുന്നുണ്ട് താഴെ, അങ്ങോട്ട് കാണുന്നില്ല എന്നുള്ളൂ. അപ്പൊ ഇതിന്റെ വർക്കേഴ്സ് ഇതിന് മുകളിൽ കമ്പി കെട്ടുന്ന വർക്കാണ്. ഈ ഫസ്റ്റ് തുടക്ക ഭാഗത്ത് ജോയിന്റിങ്ങിന്റെ വർക്കുകളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള കമ്പികളൊക്കെ പൊട്ടിച്ചെടുത്ത് പാലവും ഈ ഇരുമ്പ് ഗർഡർ കാണാം. ഇരുമ്പ് ഗർഡറും ഈ സിമന്റ് ഗർഡറും വരുന്ന ജോയിന്റിങ്ങിന്റെ ഭാഗം ഇവിടെയാണ്. അപ്പൊ താഴ്വശത്തുനിന്ന് ഒരു ഭാഗം ഇങ്ങനെ പൊക്കി കൊണ്ടുവരുന്നുണ്ട് കമ്പി വെച്ച്. അത് ഇരുമ്പ് സിമന്റ് ഗർഡർ ഇങ്ങനെ ജോയിന്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ മുകൾ ഭാഗം ഇങ്ങനെ തമ്മിൽ ജോയിന്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെ മുകൾ വശത്തൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടാ. ഈ പാലത്തിന്റെ ഇരുമ്പ് ഗർഡർ ROBന്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞു. ഇനി സിമന്റിന്റെ മുകളിലാണ് കോൺക്രീറ്റ് വരാനുള്ളത്, സ്ലാബ് വരാനുള്ളത്. അത് വളരെ വേഗത്തിൽ ചെയ്യാവുന്ന വർക്കാണ്. അപ്പൊ ഇതാണ് നേരത്തെ തന്നെ നിർമ്മാണം കഴിഞ്ഞ പാലം. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന അതിന്റെ തൊട്ട് മുൻവശത്തുണ്ടായിരുന്ന ഒരു ഗ്യാപ്പിൽ ഇപ്പൊ അവര് സിമന്റ് ഗർഡറിന്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞു. അവിടെ വെക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടെ ജോയിന്റ് ചെയ്യാനുള്ള വർക്കാണ് വരാനുള്ളത്. അപ്പൊ ഇവിടെയും ഇതിന്റെ മുകളിൽ ഇനി സ്ലാബിന്റെ വർക്ക് വരാനുണ്ട്. അപ്പൊ ഇതാണ് ഇവിടെ ROBന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞ് അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ ഭാഗം. ഇവിടെ ഒരു കട്ട് ചെയ്തൊരു ഭാഗം നമ്മൾ കാണിച്ചിരുന്നത്. അവിടെയൊക്കെ ഇപ്പൊ ഒരു പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ തന്നെ പെയിന്റിംഗ് ഒക്കെ വരാനുണ്ട് കേട്ടോ. പെയിന്റിങ് വരാനുള്ളത് കൊണ്ടായിരിക്കാം അങ്ങോട്ടൊക്കെ പല കളറിലൊക്കെ കിടക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഇവിടെ കാണാം നമുക്ക് നല്ല ഒരു സിൽവർ കളർ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്.
ട്രെയിൻ പോകുന്നുണ്ട് താഴ്വശത്തൂടെ. അപ്പോൾ പാലത്തിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് വെള്ളമൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളാണ് ഇനി ജോയിന്റിങ് ചെയ്യാനുള്ളത്. ജോയിന്റിങ്ങിനുള്ള കമ്പികളൊക്കെ കുറെ വെൽഡിംഗ് ഒക്കെ ചെയ്ത് ബെൻഡാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടും ഒരേ ലെവലിൽ ഇനി കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വരുന്നതായിരിക്കും. അപ്പൊ കുറച്ച് താഴ്ന്നിട്ടാണ് ഈ ഭാഗം നിൽക്കുന്നത്. അതൊക്കെ അവർക്ക് അറിയാം, കറക്റ്റ് ടൈമിന് അവർ ചെയ്യും. ഇവിടെ താഴ്വശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറെ ഭാഗത്തൊക്കെ ഇങ്ങനെ കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്നുണ്ട്. കട്ട് ചെയ്ത് കളയാനുള്ളതായിരിക്കാം തോന്നുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുറ്റിപ്പുറത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ്. അപ്പൊ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയിൽ. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.